കൃഷ്ണന്റെ ദൂതും പരാജയപ്പെട്ടപ്പോൾ ഹസ്തിനപുരിയിൽ നടന്ന സംഭവങ്ങൾ കൃഷ്ണൻ കുന്തിദേവിയെ ധരിപ്പിച്ചു. യുദ്ധമുണ്ടാവാതിരിക്കാൻ കൃഷ്ണൻ കുന്തിദേവിക്ക് ഒരു ഉപായം പറഞ്ഞുകൊടുത്തു. കർണനെ കൗരവപക്ഷത്തു നിന്നും മാതാവായ കുന്തിദേവി പിന്തിരിപ്പിക്കുക. യുദ്ധസന്നാഹങ്ങൾക്കായി തയ്യാറെടുക്കുന്ന ഒരു നാൾ കർണൻ യമുനാ നദിയിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുന്തിദേവി കർണനെ കാണാൻ വരുന്നു. വളരെയധികം ദുഃഖം തളം കെട്ടി നിന്ന മുഖവുമായി അവർ കർണന്റെ അടുത്തിൽ നിന്നു. ഒരു യാചകയായിട്ടാണ് താൻ വന്നിരിക്കുന്നതെന്നും തന്റെ ഒരു ആഗ്രഹം കർണൻ നിറവേറ്റിത്തരണമെന്നും അവർ അപേക്ഷിക്കുന്നു. വില്ലാളിവീരന്മാരായ 5 പുത്രന്മാരുടെ അമ്മയായ കുന്തിദേവിക്ക് ശത്രുപക്ഷത്തുള്ള താൻ എന്ത് ആഗ്രഹമാണ് നിറവേറ്റേണ്ടതെന്ന് കർണൻ അല്പനേരം സംശയത്തോടെ നിന്നു. എങ്കിലും ആരെന്തപേക്ഷിച്ചാലും നിറവേറ്റാം എന്ന വിശ്വാസത്തിൽ കുന്തിയോട് ആഗമനോദ്ദേശം ആരാഞ്ഞു. തന്റെ പുത്രന്മാരോട് ചേർന്നു നിന്ന് കർണൻ കൗരവർക്കെതിരെ യുദ്ധം ചെയ്യണമെന്നും കർണൻ തന്റെ ആദ്യ പുത്രനാണെന്നും സൂര്യഭഗവാനാണ് കർണന്റെ പിതാവെന്നും കുന്തി അവനെ അറിയിക്കുന്നു. വിശ്വസിക്കാൻ പ്രയാസമായതും അപ്രിയവുമായ സത്യമായിരുന്നെങ്കിലും താൻ അറിയുവാനായി ഏറെ ആഗ്രഹിച്ചതും ഏറെ നാളായി തന്നെ അലട്ടിക്കൊണ്ടിരുന്നതുമായ ഒരു ചോദ്യത്തിനുത്തരമായിരുന്നു കർണനത്. സത്യം സത്യമായി പറയുവാൻ കർണൻ കുന്തിദേവിയോട് അഭ്യർത്ഥിച്ചു. ഒരിക്കൽ കുന്തിദേവിക്ക് ദുർവാസാവ് മുനി ഒരു ദിവ്യമന്ത്രം അനുഗ്രഹമായി കൊടുത്തതും ആ മന്ത്രം ഉപയോഗിച്ച് കുന്തിദേവിക്ക് ഏത് ദേവനിൽ നിന്നും പുത്രഭാഗ്യം ലഭിക്കുമായിരുന്നു എന്നും കൗമാരപ്രായത്തിൽ കൗതുകത്താൽ അവൾ സൂര്യദേവനെ ആ മന്ത്രം ഉപയോഗിച്ച് പ്രത്യക്ഷപ്പെടുത്തി. സൂര്യദേവൻ അവളുടെ മുമ്പിൽ പ്രത്യക്ഷനായതും ഒരു കുഞ്ഞിനെ നൽകി സൂര്യഭഗവാൻ അപ്രത്യക്ഷനായി. ആ കുഞ്ഞിന് കവചവും കുണ്ടലവും ജന്മനാ ഉണ്ടായിരുന്നതുകൊണ്ട് ആ കുഞ്ഞ് ദിവ്യശക്തിയുള്ളവൻ ആയിരുന്നു എന്നും അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ കുന്തി അന്ന് അവിവാഹിതയായിരുന്നു. സാമൂഹിക ഭയത്താൽ അവൾ ആ കുഞ്ഞിനെ രഹസ്യമായി ഒരു ചെറുപെട്ടിയിൽ വെച്ച് ഗംഗാനദിയിൽ ഒഴുക്കി. ആ കുഞ്ഞിനെ ഒരു സാരഥിയായ അതിരഥനും ഭാര്യ രാധയും കണ്ടെടുത്തു വളർത്തി. അതിനാൽ തന്നെ ആ കുട്ടിയെ രാധേയൻ എന്നും വിളിച്ചു. തന്റെ ജന്മരഹസ്യം മനസ്സിലാക്കിയ കർണൻ കുന്തിദേവിയെ അഭിമാനപൂർവ്വം വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, മാതാവേ, യുദ്ധത്തിന് ശേഷവും അതിനു മുൻപത്തെ പോലെ കുന്തി മാതാവിന് 5 പുത്രന്മാർ തന്നെ ഉണ്ടായിരിക്കുമെന്നും അർജുനനൊഴിച്ച് മറ്റുള്ള 4 പാണ്ഡവരെയും താൻ വധിക്കില്ലെന്നും കുന്തിക്ക് കർണൻ വാക്കു നൽകി.
കുന്തി കർണനെ കാണാൻ പോയത് പ്രധാനമായ മൂന്ന് കാരണങ്ങൾക്കായാണ്. കർണൻ അവളുടെ മകനാണെന്നും പാണ്ഡവരുടെ മൂത്ത സഹോദരനാണെന്ന് ഉള്ള സത്യം വെളിപ്പെടുത്താനും, കർണൻ കൗരവപക്ഷത്തു നിന്ന് യുദ്ധം ചെയ്യാതിരിക്കാനും, പാണ്ഡവരോടൊപ്പം ചേർന്ന് നടക്കാൻ പോകുന്ന യുദ്ധം നിർത്താനും വേണ്ടിയായിരുന്നു. എല്ലാം തുറന്നു പറഞ്ഞു ആ മാതാവ് കർണന്റെ മുൻപിൽ അപേക്ഷിച്ചു. വർഷങ്ങളായി മനസ്സിൽ അടങ്ങിയിരുന്ന മാതൃസ്നേഹം, കുറ്റബോധം, വേദന എല്ലാം അങ്ങനെ തുറന്നു പറഞ്ഞ ശേഷം ഈറനണിഞ്ഞ കണ്ണുമായി കുന്തിദേവി ഗംഗാതീരത്തുകൂടി നടന്നകന്നു. മനസ്സിൽ ആളിക്കത്തിക്കൊണ്ടിരുന്ന അപമാനവും പ്രതികാരവും ദുർവിധിയുമെല്ലാം അടക്കി കർണൻ ആ മാതാവിനെ തന്നെ നോക്കി നിന്നു. നന്ദി.